Hi guys, welcome back to my channel M4U. പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു simple kurthi makeup ലുക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ video കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി ഒന്ന് കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഒരു സമ്മർ makeup ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുതെങ്കിലാണ് നെക്സ്റ്റ് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും video യിലേക്ക് പോകാം. ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ ഈ റൂമിൻ്റെ കുറച്ച് വെട്ടത്തിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് ബാൽക്കണിയുടെ സൈഡിലുള്ളൊരു ഏരിയയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതെന്തായാലും നിങ്ങൾ ഇഗ്നോർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ബ്ലൂ ഹെവൻ്റെ ഒരു ടിൻറ്റഡ് ലിപ്പ് ഓയിലാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് ലിപ്പിൽ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന പോൺസിൻ്റെയും അതുപോലെ തന്നെ കുറേ പ്രൊഡക്റ്റൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയതും സ്കിന്നിന് കുറച്ചും കൂടി എന്താ പറയുക ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നതും ഈ ഒരു മാമാ എർത്തിൻ്റെ റൈസ് ജെൽ മോയ്സ്ചറൈസർ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആരെങ്കിലും യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ യൂസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കാണെങ്കിലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. ചെറിയൊരു എമൗണ്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇതൊന്ന് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. പുറത്തെന്തോ വണ്ടി പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, അതിന് ശേഷം നമുക്ക് പറയാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് മാമാ എർത്തിൻ്റെ പുതിയൊരു ലോഞ്ചാണ് കേട്ടോ. ബീട്രൂട്ട് സൺസ്ക്രീൻ ആണ്. ഹൈലറോണിക് ആസിഡ് വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ എന്തായാലും റീൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസറും അതുപോലെ തന്നെ സൺസ്ക്രീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ നമ്മൾ ഫൗണ്ടേഷനോ വേറെ BB ക്രീമോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എനിക്കങ്ങനെ ഫൗണ്ടേഷനൊന്നും അധികം സെറ്റ് ആവുന്ന സ്കിന്നല്ല എൻ്റെ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഓയിലി ഫേസ് ആണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ക്രീംസ് ഒന്നും അപ്ലൈ ചെയ്യാൻ എനിക്ക് അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് കണ്ണൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു kurthi makeup അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലാതെ എന്നാൽ കണ്ട makeup ഇട്ടിട്ടുണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ണൊക്കെ ഒന്ന് ലൈൻ ചെയ്തിട്ട് വരാം.
നമ്മുടെ ഫേസസ് കാനഡയുടെ വാട്ടർ പ്രൂഫ് ഐലൈനറാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ഐലൈനറൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് ഒരു പൊട്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ makeup ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ kurthi makeup എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് 2-3 ഐറ്റം വെച്ചിട്ട് തന്നെ വളരെ സിമ്പിളായിട്ടാണ് നമ്മുടെ ഈ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ റീൽസിലൊക്കെ കണ്ടേക്കുന്ന ഒരു ട്രിക്കാണ് കേട്ടോ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു കാജൽ എടുത്തിട്ടുണ്ട്. കാജൽ എടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ ലിപ്പിന്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെബിലിൻ്റെ ഈ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല, ഇത് മാഞ്ഞു പോയി. ഞാനിപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നോക്കിയിട്ട് എന്തായാലും കൊടുത്തേക്കാം കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, ഭയങ്കര ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് നേരിട്ട് കണ്ടാൽ തോന്നില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ makeup കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു പൊട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ബ്ലാക്ക് കളറ് ഈ ഐലൈനർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു പൊട്ടും കൂടി വെച്ച് കൊടുക്കാം. Hy guys, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഫോട്ടോസെല്ലാം നമ്മുടെ തംബ്നെയിലും അതുപോലെ തന്നെ ഈ സ്ക്രീനിൻ്റെ സൈഡിലും ഞാൻ കൊടുത്തേക്കാം. ഇതായിരിക്കും നമ്മുടെ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു ഇന്നത്തെ video. സിമ്പിളായിട്ടുള്ള പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒരു 5 മിനിറ്റ്സിൽ തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു makeup ആയിരുന്നു കേട്ടോ. ഒരു kurthi makeup ലുക്കൊക്കെ ആയിരുന്നു. വലിയൊരു ആർഭാടമൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ കഴിയുന്ന ഒരു makeup ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ video ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത video കാണുന്നവരേക്കും ബൈ ബൈ.